നമസ്കാരം. champions league കിരീടം ഒടുവിൽ സ്വന്തമാക്കി ഫ്രഞ്ച് ക്ലബ് പി എസ് ജി. മ്യൂണിക്കിലെ അലയൻസ് അരീനയിൽ നടന്ന ഫൈനലിൽ ഇറ്റാലിയൻ ക്ലബ് ഇന്റർ മിലാനെ തോൽപ്പിച്ചു. ലീഗ് ചരിത്രത്തിൽ പി എസ് ജിയുടെ ആദ്യ കിരീടമാണ്. ഇന്ററിന്റെ നാലാം കിരീടമെന്ന സ്വപ്നമാണ് പൊലിഞ്ഞത്. ഫൈനലിൽ പി എസ് ജിക്കായി ഡിസൈർ ഡൗ ഇരട്ട ഗോൾ നേടി. അഷ്റഫ് ഹക്കീമിയും സ്കോർ ചെയ്തു. ക്വിച്ച ക്വാരസ്കേലിയ, സെന്നി മയൂലു എന്നിവരാണ് പി എസ് ജിയുടെ മറ്റ് സ്കോറർമാർ. കളിയിൽ ആധിപത്യം പുലർത്തിയതും കൂടുതൽ ആക്രമണം ക- കടുപ്പിച്ചതും പി എസ് ജി ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഖത്തർ സ്പോർട്സ് ഇൻവെസ്റ്റ്മെന്റ് ക്ലബിനെ സ്വന്തമാക്കിയ ശേഷം നേടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കിരീടമാണിത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ ലോക ഫുട്ബോളിലെ വമ്പൻ താരങ്ങളായ ലയണൽ മെസ്സി, നെയ്മർ, കിലിയൻ എംബാപ്പെ തുടങ്ങിയവർ ഒരുമിച്ച് കളിച്ചിട്ടും നേടാൻ കഴിയാതെ പോയ കിരീടമാണ് സ്വന്തമായത്. സ്പാനിഷ് പരിശീലകൻ ലൂയി എൻറിക്കയുടെ കീഴിൽ ഒത്തൊരുമയോടെ കളിക്കാൻ കഴിഞ്ഞത് ടീമിന്റെ വിജയത്തിൽ നിർണായകമായി. Paris Saint Germain European champions കിരീടം നേടിയതോടെ ആഘോഷങ്ങൾ അക്രമങ്ങളിലേക്ക് മാറി. ഫുട്ബോളുമായി ബന്ധപ്പെട്ട അക്രമങ്ങൾക്കും കടകൾ കൊള്ളയടിച്ചതിനുമായി ഇന്നലെ ചുരുങ്ങിയത് നൂറ്റി മുപ്പത്തിയൊന്ന് പേരെയെങ്കിലും പാരീസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ജർമ്മനിയിലെ മ്യൂണിക്കിൽ നടക്കുന്ന champions league final മത്സരം നടക്കുന്നതിന് മുൻപും മത്സര സമയത്തും അത് കഴിഞ്ഞതിനു ശേഷവും പാരീസിൽ അങ്ങോളം ഇങ്ങോളം അക്രമങ്ങൾ പൊട്ടി പുറപ്പെട്ടു. ഇതിനിടയിലാണ് ഫൈനലിൽ ഇന്റർ മിലാനെ തോൽപ്പിച്ച് പി എസ് ജി മിന്നുന്ന വിജയം കരസ്ഥമാക്കിയത്. ഞായറാഴ്ചയിലേക്കും അക്രമങ്ങൾ നീണ്ടതോടെ സംഘർഷ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ശക്തമായ പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പി എസ് ജിയുടെ യഥാർത്ഥ ആരാധകർ സന്തോഷിക്കുമ്പോൾ ചില സംസ്കാരശൂന്യർ തെരുവുകളിൽ അഴിഞ്ഞാടുകയാണെന്നാണ് ആഭ്യന്തരമന്ത്രി എക്സിൽ കുറിച്ചത്. അവരെ ശക്തമായി നേരിടുമെന്നും മന്ത്രി വ്യക്തമാക്കി.